വിദേശത്തെ വോട്ടർമാരെ നേരിൽ കണ്ട് പിന്തുണ അഭ്യർത്ഥിച്ച ശേഷം തിരിച്ചെത്തിയ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വീണ്ടും പര്യടനം തുടങ്ങി. രാവിലെ മൊകേരി ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ജീവനക്കാരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. കൊന്നപ്പൂ വിതറിയും ഇളനീർ പൂത്തിരി കത്തിച്ചുമാണ് വിദ്യാർത്ഥികൾ ഷാഫിയെ വരവേറ്റത്. മൊകേരി ഗവൺമെന്റ് കോളേജിലെ K S U M S F നേതാക്കളായ സച്ചിൻ സി എസ്, അൻഷിഫ്, കാർത്തിക് ചോറോട്, ദേവനന്ദ, അഭിരാഗ്, കൃഷ്ണകിരൺ, ഹാദിയ, ഷാഫി, യാസർ, ഉദൈഫ്, മെഹറ, ലുബ്‌ന, നിഹാല തുടങ്ങിയവർ ചേർന്നാണ് സ്വീകരിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ അഷറഫ് കൊയിലോത്തനെ സ്ഥാനാർത്ഥി നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗൗജ വിജയകുമാർ, ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ്, യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി എം പി ഷാജഹാൻ, മറ്റു ഭാരവാഹികളായ വി വിജേഷ്, അഖിൽ നരിപ്പറ്റ, വി എം ചന്ദ്രൻ, ഭവിത് മലോൽ, അർജുൻ കോവുക്കുന്ന്, ശ്രീജേഷ് ഊരത്ത്, Jamal Mokeri, P P Dineshan, K P Babu, K T Ashokan, P K Shameer തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. News desk, newsroom Kerala.